Jungle. Audio Jungle.
ഇത് ഉമ്മയുടെ പേര് ഭീമ കണ്ണ് എന്നാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഉമ്മയുടെ മകൻ സുനീർ ആത്മഹത്യ ചെയ്തത്. ഇത് സഹോദരിയുടെ ഭർത്താവ്. ഇവരുടെ ഫാമിലിയിൽ ഞാൻ ചെന്നൈ നിൽക്കുമ്പോഴായിരുന്നു എന്നെ അറിയിച്ചത്. ഞാനപ്പോൾ എന്നെ അറിയിക്കുകയും ഞാൻ ഇവരുടെ വീട്ടിലേക്ക് പോവുകയുമാണ് ചെയ്തത്. വളരെ വേദനാജനകമായ, വളരെ വിഷമകരമായ ഒരു സംഭവമാണ്. നമ്മുടെ മാധ്യമങ്ങൾ അത് അറിയിക്കുകയും ഇന്ന് ഇതിന് ശേഷം പോലീസ് DGPക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ പോകുന്നുണ്ട്. കംപ്ലൈന്റ് കോപ്പികളാണ്, DGPയുടെ കംപ്ലൈന്റ് ആയതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് DGP കൊടുത്തതിന് ശേഷം കൈമാറാമെന്ന് കരുതുന്നത്. ഉമ്മയുടെ അനുഭവം എന്താണെന്ന് പറയും. പക്ഷേ രത്നച്ചുരുക്കത്തിൽ മാധ്യമങ്ങൾ മനസ്സിലാക്കാൻ, സുനീർ ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ള മാനസികമായ പീഡനങ്ങളും ചില വ്യാജ പരാതികളും കുടുംബത്തിനെതിരെയുള്ള അധിക്ഷേപങ്ങളും മറ്റും കാരണം മനംനൊന്താണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. ശനിയാഴ്ച രാവിലെ 2:45 വരെ അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ ഉണ്ടായിരുന്നു. ഭാര്യയോട് സംസാരിക്കുന്നതിന്റെ തെളിവുകളും സ്ക്രീൻഷോട്ടുകളും മറ്റുമുണ്ട്. അതിനുശേഷം ഞങ്ങൾ പോലീസിൽ അപ്രോച്ച് ചെയ്യുകയും മറ്റും ചെയ്തു. പക്ഷേ പോലീസുകാരുടെ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. പോലീസുകാർ പലപ്പോഴും പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഒരു ആക്ഷൻ എടുക്കാൻ നമുക്ക് വകുപ്പില്ല. അപ്പൊ ആത്മഹത്യാ പ്രേരണയ്ക്കാണ് ഒരു വകുപ്പ് ഇട്ട് കുറ്റം വരണമെന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ അതിൽ പ്രതിയാക്കണമെന്ന് പറഞ്ഞു. പക്ഷെ യാതൊരു കാരണവശാലും പോലീസിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടായിട്ടില്ല. പോലീസുകാരെ കുറ്റമായി പറയുകയല്ല, രണ്ടോ മൂന്നോ ദിവസം പോലീസുകാരോടെ വന്നുപോലുമില്ല. ഞാൻ വീട്ടിലെത്തിയതിനു ശേഷം മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടുത്തെ പോലീസുകാരെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അവരെ എന്നിട്ടാണ് അടുത്ത ദിവസം ആ വീട്ടിലേക്ക് ചെന്നത് പോലും. അപ്പൊ യഥാർത്ഥത്തിൽ ഇന്ന് ഇതിനു ശേഷം DGPയെ കാണുകയും പരാതി കൊടുക്കുകയും ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള കാര്യങ്ങളിൽ കേസന്വേഷണം അല്ലെങ്കിൽ ശക്തമായ അന്വേഷണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. സുനീറിന് 29 വയസ്സാണ് പ്രായം. പുരുഷന്മാർക്ക് പലപ്പോഴും ഉണ്ടാകുന്ന യഥാർത്ഥത്തിലുള്ള ഇത്തരം വേദനകൾ, പ്രശ്നങ്ങൾ, വ്യാജ പരാതികൾ വരുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ അപമാനിക്കുമ്പോൾ തുടങ്ങിയ കാര്യങ്ങൾ സമൂഹത്തിൽ വേണ്ട രീതിയിൽ അഡ്രസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതിന്റെ വലിയൊരു ദൃഷ്ടാന്തമാണ്, വലിയൊരു ഉദാഹരണമാണ് സുനീർ അടക്കമുള്ള ആൾക്കാർ. നേരെ പെട്ടെന്ന് അതിന്റെ ഗ്രാവിറ്റി നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ഒരു നിമിഷം തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ, മരിച്ചതൊരു പെൺകുട്ടിയാണ് ആയിരുന്നെങ്കിൽ, ഈ ആത്മഹത്യ ഏതൊരു പെൺകുട്ടിക്കും ആത്മഹത്യയാണ്. അങ്ങനെയാണെങ്കിൽ ആ പുരുഷനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു, ഒരുപക്ഷെ അവരുടെ വീട്ടുകാരെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. മറുഭാഗത്തായതുകൊണ്ട് ഒരു രീതിയിലുള്ള ആക്ഷനോ ഒരു രീതിയിലുള്ള നടപടികളോ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു സത്യമാണ്. പുരുഷൻ മരിച്ചാൽ അങ്ങനെ ബോധർ ചെയ്യാൻ ആൾക്കാരില്ല എന്നുള്ളതാണ് നമ്മുടെ നാട്ടിന്റെ സത്യം. പോലീസുകാർ രണ്ടോ മൂന്നോ ദിവസം എന്തെങ്കിലും അന്വേഷണം നടത്തി നോക്കിയ ഒരു സാധനം കണ്ടിട്ട് കേസങ്ങ് നിർത്തി അവസാനിപ്പിക്കാൻ പറ്റും. അപ്പൊ ഉമ്മയിൽ നിന്ന് തന്നെ കേൾക്കാം, എന്നിട്ട് അതിന്റെ ബാക്കി.
വെള്ളിയാഴ്ച രാത്രി വണ്ടി ഓടാൻ പോയിട്ട് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സന്തോഷവാനായിട്ടാണ് റൂമിൽ ചെന്ന് കിടന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചെന്നിട്ട് എനിക്ക് അറിഞ്ഞൂടാ. രാത്രി ആ പെണ്ണുമായിട്ട് വിളിച്ച് ചാറ്റ് ചെയ്തെന്നാണ് അവൻ കത്തിലെഴുതിയിരിക്കുന്നത്. കത്തിലെഴുതിയിട്ടുണ്ട്, എല്ലാ തെളിവുകളും അവൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ അവൻ എൻ്റെ മോനിക്ക് നീതി കിട്ടണം, ഈ സത്യം എല്ലാം വെളിപ്പെടുത്തണം. എന്താണ് ഇത് സത്യം എന്നുള്ളത് വെളിപ്പെടുത്തി എൻ്റെ മോനിക്ക് നീതി കിട്ടണം. നീതി കിട്ടിയാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. എനിക്ക് സഹിക്കാൻ പറ്റണില്ല. എൻ്റെ പൊന്നു മോനാണ് എന്നെ നോക്കണത്, എൻ്റെ ചെല്ല മോനാണ് എന്നെ നോക്കണത്, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും എല്ലാം എൻ്റെ മോനായിരുന്നു. എവളെ കെട്ടിക്കൊണ്ട് വന്നിട്ടും എൻ്റെ മോനിക്കൊരു വിഷമം ഉണ്ടാവരുതെന്ന് പറഞ്ഞ് ഞാൻ അവളെ പൊന്നു പോലെയാണ് ഞാൻ നോക്കിയത്. അവൾക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടില്ല, ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. അവളെ കോളേജിൽ ഞാൻ കൊണ്ടാക്കി വിളിച്ചോണ്ട് വരും. അവൾ പറയുന്ന സാധനം അപ്പോഴും ഞാൻ വാങ്ങിച്ചു കൊടുക്കും. എന്നിട്ട് അവൾ ഒരുപാട് നാടകങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിൽ വന്ന് കാണിച്ച് എൻ്റെ മോനെ ഒരുപാട് ഭീഷണിപ്പെടുത്തി. കല്യാണം കഴിഞ്ഞപ്പോൾ 3-ൻ്റെ അന്ന് തൊട്ട് എൻ്റെ മോൻ വന്ന് എന്നെ ഉറങ്ങി കിടന്നപ്പോൾ വന്ന് വിളിക്കണം, അമ്മ അമ്മ പെട്ടെന്ന് വാ, അസിനെ ബോധം ഇല്ലാതെ കിടക്കണം, എന്തിനാ ഇങ്ങനെ സംഭവിച്ച, അത് എന്താ അമ്മ എനിക്ക് അറിഞ്ഞുകൂടാ, അവൾക്ക് ബോധമില്ല. അങ്ങനെ അവൻ തട്ടി തട്ടി ഉണർത്തിയിട്ട് അവള് എണീച്ചപ്പോൾ അവളെ ഉമ്മാട്ടെ വിളിച്ചവ രാത്രി വിളിച്ച് പറഞ്ഞപ്പം പറഞ്ഞ് അവൾ അങ്ങനെ തന്നെയാണ്, അവൾ ബോധമില്ലാതെ കിടക്കും, കുറച്ച് കഴിയുമ്പം അത് ശരിയാവും. അവളെ സഹോദരനും പറഞ്ഞ് അളിയൻ പേടിക്കണ്ട, അവൾ പിന്നീട് ശരിയാവുമെന്ന്. പക്ഷെ അതേ സംഭവം നിരന്തരം ആ റൂമിനകത്ത് നടന്ന് വരെയായിരുന്നു. അവൻ വെളി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. അവസാനം ഒരു ദിവസം എൻ്റെ മോനെ അടിച്ച്, എൻ്റെ മുമ്പിലിട്ട് അടിച്ച്. അവർ പ്രശ്നമായി. വീണ്ടും ഇനി വെളിയിൽ എന്നെ വിളിച്ച് ഞാൻ ഓടിച്ചെന്നപ്പോഴത്തേക്ക് എൻ്റെ മുമ്പായിട്ട് അടിച്ച്. അങ്ങനെയാണ് അവളെ വീട്ടിൽ പോയിട്ട് അന്ന് അവളെ കൊണ്ടുവന്ന്, ഞങ്ങൾ പോയി കൊണ്ടുവന്ന് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. ലാസ്റ്റ് വീണ്ടും ഇതിനെ ചൊല്ലി വീണ്ടും പ്രശ്നമുണ്ടായി. കോളേജിൽ പോയി അവള് കള്ളം പറഞ്ഞു. ഇവള് രാവിലെ 7 മണിക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങും, വൈകുന്നേരം 6 മണിയാകുമ്പോൾ ഞങ്ങളെ വീട്ടിൽ തിരിച്ചു വരും. നീ എവിടെ പോയിട്ട് വന്ന അസ്ന? അത് ബസ് കിട്ടിയില്ല, ഞാൻ നടന്നാണ് വന്നത്, എനിക്ക് പറ്റിയില്ല, അങ്ങനെയാണ് ഇപ്പം വന്നെത്തിയത്. എനിക്ക് സംശയം ഉണ്ടായി. ഞാൻ കോളേജിൽ ഒരു ദിവസം 3 മണിക്ക് ഞാൻ കോളേജിൽ പോയി. കോളേജിൽ പോയിട്ട് കോളേജിനകത്ത് അവർ അപ്പോഴും വിട്ടില്ലായിരുന്നു. 4:15 വിടും. അത് ആ സമയം വരെ ഞാൻ അവിടെ നിന്നിട്ടും ഇവളെ കണ്ടില്ല. വിട്ട് കോളേജ് വിട്ട് അവളെ ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ കേട്ട് അസിനെ വന്നില്ലേ എന്നിട്ട് അസിനെ വന്ന് എവിടെയെന്ന് പറഞ്ഞിട്ട് ആ കൊച്ചുങ്ങളൊന്നും പറയാതെ അങ്ങ് പോയി. അപ്പോൾ തന്നെ ഞാൻ ഫോൺ വിളിച്ചപ്പോഴത്തേക്ക് അവൾ പറഞ്ഞ് പള്ളിപ്പുറത്ത് നിൽക്കണം. ഞാൻ കേട്ട് നിന്റെ കോളേജിൽ ഞാൻ നിൽക്കുകയല്ലേ, നീ എങ്ങനെ അവിടെ പോയി? അത് ഞാൻ മേഡത്തിൻ്റെ കൂടെ വന്നതാണ്, കേക്ക് ഓർഡർ ചെയ്യാൻ വന്നതാണ് എന്ന് പറഞ്ഞു. വീണ്ടും അവൾ കള്ളത്തനം പറഞ്ഞിട്ട് നീ കള്ളം പറയല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ എല്ലാ റെക്കോർഡുണ്ട്, കള്ളം പറയല്ലെന്ന് പറഞ്ഞ് ഫോണങ്ങ് വെച്ചിട്ട് ഇവള് വീട്ടിൽ വന്നു, ഞാനും വീട്ടിൽ വന്നു. എന്നിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ ഒരുപാട് കള്ളത്തനം പറഞ്ഞു. ഞാൻ അവിടെ പോയി ഇവിടെ പോയി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കള്ളങ്ങൾ പറഞ്ഞ് എന്നെ അടിക്കുക വരെ ചെയ്ത് ആ രാത്രി അടിച്ച്. വീണ്ടും അന്ന് രാത്രി മോൻ ഓട്ടം പോയിട്ട് വന്നപ്പോൾ വീണ്ടും അവൻ്റെ കയ്യിൽ പ്രശ്നം ഉണ്ടാക്കി. വീണ്ടും ഒരടി അവനെ അടിച്ചിട്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അവൻ എന്തോ പറഞ്ഞ് നല്ല കാര്യം പറഞ്ഞിട്ടാണ് അവളെ സമാധാനപ്പെടുത്തിയിട്ട് അവൻ വണ്ടി ഓട്ടം പോയി. നേരം വെളുത്തപ്പോൾ രാവിലെ ചായ ഇട്ട് കുടിച്ചിട്ട് ഇവളവിടെ വീട്ടിനകത്തിരുന്ന് ഇവള് ഫോണിൽ സംസാരിക്കണം. രാവിലെ മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ സംസാരിക്കണം. ഞങ്ങൾ അറിയണില്ല. ഞാനോ എൻ്റെ മോനോ എൻ്റെ മോളോ അറിഞ്ഞിട്ടില്ല. ഇവൾ ആർക്ക് വിളിക്കുന്നോ ആരെയും സംസാരിക്കണോ ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അവളെ ഞങ്ങൾ ആരും ഉപദ്രവിച്ചിട്ടുമില്ല. ഇത് സത്യമാണ് പറയുന്നത്, ആരും ഉപദ്രവിച്ചിട്ടില്ല. ഇതാണ് സത്യം. അല്ലാതെ ജീവിക്കാനല്ല അവള് വന്നത്. ഞങ്ങളെ വീട്ടിൽ എൻ്റെ മോനെ കൈ കടത്തി ജീവിക്കാനല്ല വന്നത്. അവൻ്റെ സാമ്പത്തികം അവനെ ഈ ഇല്ലാതാക്കണം, അതിന് തന്നെയാണ് അവള് വന്നത്. അല്ലാതെ അവള് ജീവിക്കാനല്ല അവള് വന്നത്. ഈ സത്യം ഞാൻ എവിടെയും പറയും. എൻ്റെ മോന്റെ നിരപരാധിത്വം തെളിയിക്കണം, തെളിയിച്ച് തന്നെ മാറണം. ഇവളെ ശിക്ഷിക്കണം, ഇവളെ കോടതിയിൽ ശിക്ഷിക്കണം, അവൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം.
എന്റെ സഹോദരന് പറ്റിയതുപോലെ ഒരു പുരുഷന്മാരും ഇനി മരിക്കാൻ പാടില്ല. അത്രയ്ക്ക് വേദനയുണ്ട്. താത്താമാരും മക്കളും ഉമ്മ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. ഞങ്ങളെയൊക്കെ വിട്ടു പോകാൻ എങ്ങനെ തോന്നിയിട്ടാ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളെ കൊണ്ട് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല ഞങ്ങളെ സഹോദരൻ ഞങ്ങളെ വിട്ടിട്ട് പോയത്. നല്ലതുപോലെ പെരുമാറി ഇതുപോലെ ഒരു മാന്യനായ മനുഷ്യൻ ആ നാട്ടിലില്ല. ഓരോ കുഞ്ഞും പറയും, 5 വയസ്സായ മക്കളും പറയും സുനീറൊക്കെ നല്ലതാണെന്ന്. അങ്ങനെ ഒരു സഹോദരനാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ഞങ്ങൾക്ക് നീതി കിട്ടണം. എന്റെ സഹോദരന്റെ മരണത്തിന് അവർക്ക് ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം. ഞങ്ങൾ എത്ര അറ്റം വരെയും പോകും. ആരെന്ത് പറഞ്ഞാലും ശരി, ഞങ്ങൾക്ക് അതിൻ്റേതായ ചെലവെല്ലാം ഞങ്ങളടുത്തുണ്ട്. എന്റെ സഹോദരൻ നീതി കിട്ടിയേ പറ്റൂ. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി അനുകൂലിച്ച് നിൽക്കണം. ഒരു പെണ്ണ് മരിച്ചാൽ നിങ്ങൾ എല്ലാവരും കൂടി നിൽക്കും. ഒരു പുരുഷൻ മരിച്ചാൽ അതുപോലെ നിങ്ങൾ എല്ലാവരും നിൽക്കണം. ഇതുപോലെ ഇനി ഒരു പുരുഷൻ മരിക്കാൻ പാടില്ല സ്ത്രീകളെ പീഡനം കാരണം. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. എന്റെ സഹോദരന്റെ വിധി ഈ ലോകത്ത് ആർക്കും വരാൻ പാടില്ല. കാരണം അത്രയ്ക്ക് ഉമ്മായെയും സഹോദരങ്ങളെയും നാട്ടുകാരെയും അവന്റെ ബന്ധുക്കളെ സ്നേഹിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ്. അവനിക്ക് ഈ അവസ്ഥ വന്നെന്ന് പറഞ്ഞ് ഈ ലോകം വിശ്വസിക്കില്ല. എന്റെ കൊച്ചു ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്ന് പറയാമോ മാമാനെ വേർപാടിന് കാരണം. അവൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല അവന്റെ മാമ ഈ അവസ്ഥ അവൻ കാണുമെന്ന് വിചാരിച്ചിട്ട്. എന്തെല്ലാം പറഞ്ഞെന്നറിയാമോ ഞാൻ രാത്രി എന്റെ കൊച്ചിനെല്ലാം ഉറക്കണത്. ഇന്നലെ വരെ അവൻ രാത്രി 2-3 മണിയായിട്ട് എന്റെ കൊച്ചു ഉറങ്ങിയില്ല. കാരണം അത്രയ്ക്ക് സ്നേഹമാണ് മാമാന്ന് വെച്ചാൽ. അങ്ങനെ ഒരു സഹോദരനെയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി നിൽക്കണം. ഞങ്ങൾ എന്റെ സഹോദരൻ നീതി വാങ്ങിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. അത്രയ്ക്ക് വേദനയാണ് ഞങ്ങൾക്ക് ഞങ്ങളെ കൂടെ പിറപ്പിനെ നഷ്ടപ്പെട്ടതിന്.